ഒരു നിമിഷം മതി എല്ലാം മാറി മറിയാൻ എന്നുള്ള പരസ്യവാചകം പോലെയായിരിക്കുന്നു ദ്വാരപാലക ശില്പ വിവാദത്തിനു ശേഷമുള്ള കാര്യങ്ങൾ. സമദൂരത്തിൽ തന്റേതായ ശരിദൂരം കാണുന്ന സുകുമാരൻ നായരെയും പട്ടും വളയും നൽകി താൻ തന്നെ ആസ്ഥാന നവോത്ഥാന നായകനാക്കിയ വെള്ളാപ്പള്ളി നടേശനെയും അമരത്തും അണിയത്തും നിർത്തി മൂന്നാം ഊഴത്തിന് തുഴയെറിയുവാൻ കാത്തിരിക്കുന്ന ക്യാപ്റ്റൻ പിണറായി വിജയനെയും സി പി എമ്മിനെയും സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ വിചാരിച്ച എളുപ്പമല്ല എന്ന് മാത്രമല്ല വിഷമകരമാവുകയും ചെയ്യുന്നു എന്നതാണ് അവസ്ഥ. അയ്യപ്പ വിഗ്രഹത്തിന്റെ സുരക്ഷ ആര് ഉറപ്പാക്കും എന്നുള്ള പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ചോദ്യം കക്ഷി രാഷ്ട്രീയത്തിനും ജാതിമത ചിന്തകൾക്കും അതീതമായി ഇന്ത്യയിലെ തന്നെ വിശ്വാസി സമൂഹം ഒന്നടങ്കം ഉന്നയിക്കുന്ന ചോദ്യമാകുമ്പോൾ മുഖ്യമന്ത്രി പിണറായിയുടെ അവസ്ഥ ഏറെ പരിതാപകരമാണ്. പമ്പയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തിയ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ എന്ന് മാത്രമല്ല, സംഗമവേദിയിൽ അദ്ദേഹം ശബരിമലയുടെ ഐതിഹ്യം വിസ്തരിച്ചതും ഗീതാശ്ലോകം ഉദ്ധരിച്ചതും ഭക്ത്യാദരപൂർവ്വം അയ്യപ്പ വിഗ്രഹം ഏറ്റുവാങ്ങിയതുമൊക്കെ ഏതൊരു ഹൈന്ദവ സന്യാസി ശ്രേഷ്ഠനെയും അമ്പരിപ്പിക്കുന്ന രീതിയിലായിരുന്നു. വെള്ളാപ്പള്ളി നടേശനെ പോലൊരു നവോത്ഥാന നായകനെ കൊണ്ട് മുഖ്യമന്ത്രി നല്ലൊരു ഭക്തനാണെന്ന് പറയിക്കുന്നിടം വരെ എത്തി ആ ഭക്തി പ്രകടനങ്ങൾ. അതേ മുഖ്യമന്ത്രിയാണ് രാജ്യത്തിന് തന്നെ ആഗോള അവമതിപ്പുണ്ടാക്കിയ ഇതുപോലൊരു സ്വർണ്ണക്കൊള്ള നടന്നിട്ടും മൗനത്തിന്റെ വാൽമീകത്തിൽ ഒളിച്ചത്. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഓരോ ദിവസവും ഞെട്ടിക്കുന്ന പുതിയ പുതിയ വിവരങ്ങൾ പുറത്തു വരികയും ജനങ്ങൾ ഒന്നടങ്കം മൂക്കത്ത് വിരൽ വെച്ച് നിൽക്കുകയുമാണ്. എന്നിട്ടും ഒരു പരിധിവരെ എന്ത് നിലപാടാണ് ദേവസ്വം ബോർഡും ദേവസ്വം മന്ത്രിയും ആഭ്യന്തര വകുപ്പിന്റെ കൂടി ചുമതലയുള്ള മുഖ്യമന്ത്രിയും സ്വീകരിച്ചത്? മുഖ്യമന്ത്രി മൗനവ്രതം തുടർന്നപ്പോൾ ദേവസ്വം മന്ത്രി വാസവനും ബോർഡ് പ്രസിഡന്റ് പ്രശാന്തും ന്യായീകരണ തിരക്കിലുമായി. അതേസമയം വീണ്ടും ഒരു മണ്ഡലകാല പൂജയ്ക്ക് നട തുറക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഈ വിഷയങ്ങൾ ശബരിമലയെ എങ്ങനെ ബാധിക്കുമെന്ന ആശങ്ക ലക്ഷക്കണക്കിന് വിശ്വാസി സമൂഹത്തിനുണ്ട്. ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കൊള്ള സംബന്ധിച്ച് ഇപ്പോഴും പൊതുസമൂഹത്തിന് വ്യക്തമായ ധാരണയില്ല എന്നതാണ് സത്യം. എത്ര സ്വർണം കട്ടെന്നോ ആരെ കട്ടെന്നതോ ആരൊക്കെയാണ് ആ മോഷണം മുതൽ പങ്കുവെച്ചതെന്നോ മലയാളിക്ക് ഇപ്പോഴും അറിയില്ല. ചില ഉദ്യോഗസ്ഥരെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സസ്പെൻഡ് ചെയ്തു എന്നതൊഴിച്ചാൽ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിലെ പ്രതികൾ ഇപ്പോഴും സുരക്ഷിതരാണെന്ന് പറയാം. എന്താണ് ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കൊള്ള എന്നൊന്ന് നമുക്ക് പരിശോധിക്കാം. ദേവസ്വം ബോർഡിനെ പൊതുവെ അമ്പലം വിഴുങ്ങികൾ എന്നാണ് വിളിക്കാറുള്ളത്. ക്ഷേത്രങ്ങളിലെ ജീവനക്കാരുടെ പേരിൽ മാത്രമായിരുന്നു ഇക്കാലം അത്രയും ഇങ്ങനൊരു വിശേഷണം ചേർത്തിരുന്നത്. നിവേദ്യത്തിനുള്ള അരി വാങ്ങുന്നതിനും ശർക്കര വാങ്ങുന്നതിനും വിറക് വാങ്ങുന്നതിനുമൊക്കെയുള്ള കൊച്ചു കൊച്ചു അഴിമതികളുടെ പേരിൽ. ആ സ്ഥാനത്താണ് ഇപ്പോൾ ദ്വാരപാലകന്മാരെയും ശ്രീകോവിൽ വാതിലിനെയും ഒക്കെ അഴിച്ചു വിൽക്കുന്ന തീവണ്ടിക്കൊള്ളയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. എല്ലാറ്റിനും കാരണക്കാരൻ വിജയമല്യയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് ശബരിമല ക്ഷേത്രത്തിലെ ശ്രീകോവിലിന്റെ മേൽക്കൂര, പ്രധാന വാതിൽ, ചിത്രത്തൂണുകൾ, മൂന്ന് കലശങ്ങൾ, നാല് വശങ്ങളിലെ ആനയുടെ രൂപം, രണ്ട് ദ്വാരപാലകന്മാർ, കർണകൂടം എന്നിവ സ്വർണം പൊതിയുവാൻ വിജയമല്യ രംഗത്ത് വരുന്നത്. മുപ്പത് ദശാംശം മൂന്ന് കിലോ സ്വർണവും ആയിരത്തി തൊള്ളായിരം കിലോ ചെമ്പും അതിനായി എത്തിക്കുകയും ചെയ്തു. മൂന്നര മാസമെടുത്ത് പൂർത്തിയാക്കിയ ആ പണികളൊന്നും രഹസ്യമായി നടന്ന കാര്യമായിരുന്നില്ല.
ദേവസ്വം ജീവനക്കാർ ഉൾപ്പെടെ നിരവധി പേർ കണ്ടതാണ് ഇതൊക്കെ. അതിൽ മുൻവശത്തെ പ്രധാന വാതിലിന് ഒരു പ്രശ്നമുണ്ടെന്നാണ് ബോർഡ് സെക്രട്ടറിയായിരുന്ന ജി ബൈജു പറയുന്നത്. ഫിറ്റ്നസിൽ ചെറിയ പ്രശ്നമുള്ളതിനാൽ ഇപ്പോഴും പ്രധാന വാതിൽ ശരിയായി അടയ്ക്കാൻ പറ്റില്ലത്രേ. എന്നാൽ വിവാദം വരുന്നത് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ദേവസ്വം ബോർഡിന്റെ ഒരു വ്യവസ്ഥയാണ്. ആ വ്യവസ്ഥ പ്രകാരം ഒരു ഭക്തൻ നാല് ക്ഷേത്രത്തിലേക്ക് എന്ത് സമർപ്പിച്ചാലും അത് പിന്നീട് ഭഗവാന്റേതായി മാറും. പിന്നീട് അമ്പലത്തിന് പുറത്തു കൊണ്ടുപോകാൻ പറ്റില്ല. പത്മകുമാർ ആയിരുന്നു അന്ന് board president. K P Sankaradas, K Raghavan എന്നിവർ അംഗങ്ങളും. ഈ ബോർഡാണ് ദ്വാരപാലക ശില്പങ്ങളിൽ ചെമ്പ് തെളിഞ്ഞതിനാൽ അത് സ്വർണം പൂശുവാൻ തീരുമാനമെടുത്തതും വിവാദ അവതാരം ഉണ്ണികൃഷ്ണ പോറ്റിയെ അതിനായി ചുമതലപ്പെടുത്തിയതും. ചട്ടപ്രകാരമുള്ള എല്ലാ നിബന്ധനകളും കാറ്റിൽ പറത്തിക്കൊണ്ടായിരുന്നു ബോർഡിന്റെ തീരുമാനം. സാധാരണ നിലയിൽ ഇങ്ങനെ ഒരു ചെമ്പ് തെളിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ അധികൃതരെ അറിയിക്കുകയാണല്ലോ വേണ്ടത്. എന്നാൽ ഇപ്പോൾ ആരാണ് പറഞ്ഞതെന്ന് ഒരു വിവരവുമില്ല. ഇനി അഥവാ ആരെങ്കിലും പറഞ്ഞ് ബോർഡ് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ അങ്ങനെ ഒരു പണി ആവശ്യമുണ്ടോ എന്ന് ദേവസ്വം സ്മിത്തിനോടും തിരുവാഭരണ കമ്മീഷണറോടും അഭിപ്രായം ആരായുകയും വേണം. അതടിസ്ഥാനത്തിൽ വേണം ബോർഡ് കൂടി തീരുമാനമെടുക്കേണ്ടത്. എടുക്കുന്ന തീരുമാനം ബോർഡ് സെക്രട്ടറി കമ്മീഷണറെയും തിരുവാഭരണം കമ്മീഷണറെയും അറിയിക്കേണ്ടതും നടപടിക്രമത്തിന്റെ ഭാഗമാണ്. എന്നാൽ ഇവിടെ ആ വക നടപടിക്രമങ്ങൾ ഒന്നും തന്നെ പാലിച്ചില്ല എന്നാണ് അറിയുന്നത്. ബോർഡ് കൂടിയെടുത്ത തീരുമാനം സ്പെഷ്യൽ കമ്മീഷണർ ഉൾപ്പെടെയുള്ളവരെ അറിയിച്ചിട്ടില്ല. തിരുവാഭരണം കമ്മീഷണറോ ദേവസ്വം സ്മിത്തോ ഒന്നും അറിയാതെ തോരാമഴയും വെള്ളപ്പൊക്കവും കാരണം കർക്കിടക മാസ പൂജയ്ക്ക് നട തുറന്ന് തിരക്ക് കുറഞ്ഞ ഒരു ദിവസം ശരിക്കും പറഞ്ഞാൽ അടിച്ചു മാറ്റി ചെന്നൈക്ക് കൊണ്ടുപോവുകയായിരുന്നു. ദേവന്റെ സംരക്ഷകരായ ദ്വാരപാലക ശില്പം ഇളക്കി മാറ്റണമെങ്കിൽ അനുഷ്ഠിക്കേണ്ട ആചാരപരമായ ചടങ്ങുകളൊന്നും കൂടാതെയാണ് പമ്പാനദി കരകവിഞ്ഞൊഴുകിയ ഒരു രാത്രിയിൽ അടിച്ചു മാറ്റി ആദ്യം പമ്പയിലും പിറ്റേന്ന് രാവിലെ ചെന്നൈയിലേക്കും കൊണ്ടുപോയത്. തിരുവാഭരണങ്ങളുടെ ചുമതലയുള്ള തിരുവാഭരണങ്ങൾ കമ്മീഷണർ, ശബരിമല അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ, ശബരിമലയിലെ assistant executive officer, Devaswom smith, Devaswom വിജിലൻസിലെ രണ്ട് പോലീസുകാർ, രണ്ട് ദേവസ്വം ഗാർഡുകൾ, സ്പോൺസറുടെ പ്രതിനിധി എന്നിവരാണ് ചെന്നൈയിലേക്ക് കൊണ്ടുപോയതെന്നാണ് ദേവസ്വം ബോർഡ് പറയുന്നത്. അതേസമയം ദേവസ്വം ഉദ്യോഗസ്ഥർ ചെന്നൈയിലെത്തി സ്വർണം പൂശുന്ന പണിക്ക് മേൽനോട്ടം വഹിക്കണമെന്നല്ലാതെ ശില്പത്തെ അനുഗമിക്കുവാനുള്ള ഒരു നിർദ്ദേശവും ബോർഡ് നൽകിയിരുന്നില്ല. ഇളക്കിയെടുക്കുന്ന സമയത്ത് തിരുവാഭരണ കമ്മീഷണർ ഒരു കെ എസ് ബൈജു ആയിരുന്നു. സംഭവ ദിവസം ബൈജു സ്ഥലത്തുണ്ടായിരുന്നില്ല. പിന്നീട് പാളികൾ ചെന്നൈയിൽ എത്തിയപ്പോഴേക്കും ആർ ജി രാധാകൃഷ്ണൻ പുതിയ തിരുവാഭരണം കമ്മീഷണറായി ചുമതലയേൽക്കുകയും ചെന്നൈയിലെത്തി പണിയുടെ പുരോഗതി വിലയിരുത്തുകയും പരിശോധിക്കുകയും ഒക്കെ ചെയ്തു. ആ പരിശോധനയിലാണ് ഇവിടുന്ന് കൊടുത്തുവിട്ടതിൽ നിന്നും നാല് കിലോ തൂക്കം കുറവുണ്ടെന്ന് കണ്ടെത്തിയത്. എങ്കിലും പക്ഷേ നിപ്പയും കോവിഡും ഒക്കെ കൂടി ജനജീവിതം അത്യന്തം ദുസ്സഹമായിരുന്ന സാഹചര്യത്തിൽ ആ കാട്ടുകൊള്ള എന്തുകൊണ്ടോ ജനശ്രദ്ധ എത്തിയില്ല.
അതൊക്കെ സൗകര്യമായി കണ്ട അമ്പലം വിഴുങ്ങികൾ ബോധപൂർവം തന്നെ തിരുവാഭരണം കമ്മീഷണറുടെയും ദേവസ്വം സ്മിത്തിന്റെയും അഭാവത്തിൽ പാളികൾ ദ്വാരകപാലക ശില്പങ്ങളിൽ ഹിറ്റ് ചെയ്ത് ഉറപ്പിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരള ഹൈക്കോടതിയുടെ ഒരു ഡയറക്ഷനിൽ നിലവിൽ വന്നത്. ശബരിമലയിൽ ശ്രീകോവിലുമായി ബന്ധപ്പെട്ട ഏത് പ്രവൃത്തിയും നടത്തുന്നതിന് മുൻപ് ആ വിവരം ഹൈക്കോടതിയെ അറിയിക്കണമെന്നും സ്പെഷ്യൽ കമ്മീഷണറുടെ അനുമതി വാങ്ങണമെന്നുമാണ് ആ ഡയറക്ഷൻ. അങ്ങനെ ഒരു ഉത്തരവ് നിലനിൽക്കുമ്പോൾ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇപ്പോഴത്തെ ബോർഡും അറ്റകുറ്റപ്പണികൾ ക്ഷേത്രത്തിൽ വെച്ച് ചെയ്യണമെന്നുള്ള ചട്ടം ലംഘിച്ചും ശബരിമല സ്പെഷ്യൽ കമ്മീഷണറെ അറിയിക്കാതെയും ദ്വാരപാലക ശില്പങ്ങളിൽ പൊതിഞ്ഞുള്ള സ്വർണ്ണപ്പാളികൾ സ്വർണം പൂശുവാനായി പഴയ അവതാരം ഉണ്ണികൃഷ്ണ പോറ്റിയുടെ കയ്യിൽ തന്നെ തമിഴ്നാട്ടിലേക്ക് കൊടുത്തുവിട്ടത്. അതിൽ പക്ഷെ പിടിവീണു. അയ്യപ്പൻ അന്ധനും ബധിരനും മൂകനുമല്ല എന്ന് അമ്പലം വിഴുങ്ങികൾക്ക് തെളിയിച്ചു കൊടുത്തു എന്നാണ് അതേ വിശ്വാസ സമൂഹം പറയുന്നത്. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ ഏഴിന് രാത്രി നടയടച്ച ശേഷമാണ് ദ്വാരപാലക ശില്പങ്ങളെ പൊതിഞ്ഞിരുന്ന പാളികൾ ഇളക്കി മാറ്റിയത്. അതിനുശേഷം രാത്രിയിൽ തന്നെ പമ്പയിൽ എത്തിച്ച് രാവിലെ ചെന്നൈക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അങ്ങനെ കൊണ്ടുപോകുന്നതിന് സുരക്ഷ ഒരുക്കുന്നതിലേക്കായി ചീഫ് വിജിലന്റ് ആൻഡ് സെക്യൂരിറ്റി ഓഫീസറോട് ഒരു പോലീസുകാരന്റെ സേവനം ആവശ്യപ്പെട്ടിടത്താണ് സംഗതി പുറം ലോകത്തെത്തിയത്. സെക്യൂരിറ്റി ഓഫീസർ വിവരം സ്പെഷ്യൽ കമ്മീഷണർ ജയകൃഷ്ണനെ അറിയിച്ചു. അപ്പോഴേക്കും പാളികൾ പമ്പ കടന്നിരുന്നു. കമ്മീഷണർ അപ്പോൾ തന്നെ വിവരം ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. അതേ തുടർന്ന് ഹൈക്കോടതി വിഷയത്തിൽ ഇടപെടുകയും ചെന്നൈയിലേക്ക് കൊണ്ടുപോയ പാളികൾ ഉടൻ തന്നെ തിരിച്ച് എത്തിക്കണമെന്ന് ഉത്തരവിടുകയും ചെയ്തു. ആ ഉത്തരവ് അനുസരിക്കാതെ പുനഃപരിശോധനാ ഹർജി നൽകിയ ദേവസ്വം ബോർഡ് പറഞ്ഞത് അറ്റകുറ്റപ്പണി തുടങ്ങിക്കഴിഞ്ഞു എന്നാണ്. അതേ തുടർന്ന് ഇതേപ്പറ്റി പ്രാഥമിക അന്വേഷണം നടത്തിയ ദേവസ്വം വിജിലൻസിൽ നിന്നും മറ്റു ബന്ധപ്പെട്ട ഫയലുകൾ വിളിച്ചു വരുത്തി പരിശോധിക്കാൻ കോടതി തീരുമാനിച്ചു. അതാകട്ടെ ഊഹാതീതമായ ഒരു തീവെട്ടിക്കൊള്ളയുടെ ബി നിലവറകളാണ് കോടതിക്ക് മുന്നിൽ തുറക്കപ്പെട്ടത്. ശ്രീകോവിലിലെ ദ്വാരകപാലക ശില്പങ്ങൾ പൊതിഞ്ഞിരുന്ന സ്വർണം നഷ്ടപ്പെട്ടെന്ന് വ്യക്തമായും ബോധ്യപ്പെട്ടെന്ന് പറഞ്ഞ കോടതി അത് മോഷണവും ക്രിമിനൽ ക്രമക്കേടും വിശ്വാസവഞ്ചനയുമാണെന്ന് വിലയിരുത്തി. ദേവസ്വം ഉദ്യോഗസ്ഥരും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ചേർന്ന് ക്ഷേത്രസ്വത്തിന്റെ പരിശുദ്ധിയും വിശ്വാസികൾ അർപ്പിച്ച വിശ്വാസവും ഇല്ലാതാക്കിയെന്നും പറഞ്ഞ കോടതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ദേവസ്വം ബോർഡ് കൈമാറിയ പാളികളിൽ ഒന്ന് ദശാംശം അഞ്ച് ആറ് ഏഴ് കിലോഗ്രാം സ്വർണം പൊതിഞ്ഞിരുന്നു എന്നുള്ളത് വ്യക്തമാണെന്നും ചെന്നൈയിൽ കൊണ്ടുപോയി അറ്റകുറ്റപ്പണി ചെയ്ത ശേഷം തിരികെ കൊണ്ടുവന്ന് പുനഃസ്ഥാപിച്ചിട്ടുള്ളത് ചെമ്പ് പാളിയാണെന്നുള്ള സംശയം ബലപ്പെട്ടതായും കണ്ടെത്തി. എന്ന് മാത്രമല്ല, ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു സംശയം കൂടി കോടതി ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. സ്വർണം പൊതിഞ്ഞ യഥാർത്ഥ പാളികൾ വൻതുകയ്ക്ക് ആർക്കെങ്കിലും വിറ്റഴിക്കാൻ സാധ്യതയുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഗൗരവവും അത് വിശ്വാസികളിൽ ഏർപ്പെടുത്തിയിട്ടുള്ള ആഴത്തിലുള്ള മുറിവും മനസ്സിലാക്കിയിട്ടാണ് കോടതി മുൻകൈയെടുത്ത് ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കാൻ തയ്യാറായത്. Devaswom chief justice vigilance and security officer നൽകിയ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിലെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അവയിൽ പലതും എടുത്തു പറഞ്ഞുകൊണ്ട് ജസ്റ്റിസ് കെ വി ജയകുമാറും എ രാജവിജയരാഘവനും ഉൾപ്പെടെ division bench A D G P H വെങ്കടേഷിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ ചുമതലപ്പെടുത്തിയത്.
പ്രഥമ ദൃഷ്ട്യാ ഒട്ടേറെ കുറ്റകൃത്യങ്ങൾ നടന്നെന്ന് വ്യക്തമാകുന്നതിനാൽ കുറ്റക്കാരായ എല്ലാവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് പ്രത്യേകം ചൂണ്ടിക്കാട്ടുന്നു. തൃശൂർ പോലീസ് അക്കാദമിയിലെ അസിസ്റ്റന്റ് ഡയറക്ടർ എസ് ശശിധരന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തിൽ Vakathanam C I Aneesh, Kaipamangalam C I Biju Radhakrishnan, Thiruvananthapuram Thycaud cyber സ്റ്റേഷനിലെ എ എസ് ഐ സുനിൽകുമാർ എന്നിവരാണ് അംഗങ്ങൾ. ആറാഴ്ചക്കകം റിപ്പോർട്ട് നൽകണമെന്നാണ് കോടതി നിർദ്ദേശം. കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന ഈ അന്വേഷണത്തിലാണ് ഇപ്പോൾ വിശ്വാസ സമൂഹത്തിന്റെ പ്രതീക്ഷകൾ അത്രയും. കാരണം ഓരോ ദിവസം കഴിയും തോറും കൂടുതൽ കൊള്ളയുടെ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ശ്രീകോവിലിലെ സ്വർണം പൂശിയ കട്ടിളയും ചെമ്പാണെന്നതാണ് പുതിയ വിവരം. ചുരുക്കി പറഞ്ഞാൽ മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണ് ഇതുവരെ കണ്ടത്. യഥാർത്ഥ രൂപം കാണുമ്പോൾ ആഗോള അയ്യപ്പ സംഗമത്തിന് ശേഷം ആഗോള ഞെട്ടലായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്നാണ് ബോർഡിനുള്ളിൽ തന്നെയുള്ള സംസാരം. അയ്യപ്പ വിഗ്രഹം പോലും അടിച്ചു മാറ്റിയിട്ടുണ്ടോ എന്ന് പോലും സംശയിക്കത്തക്ക വിവരങ്ങളാണ് പുറത്തു വരുന്നത്. എന്നിട്ടും ദേവസ്വം ബോർഡും ദേവസ്വം വകുപ്പും ആദ്യം ന്യായീകരിക്കുവാനുള്ള വിദ്യാശ്രമങ്ങളാണ് നടത്തിയത്. അയ്യപ്പ സംഗമത്തെ പിന്തുണച്ച എൻ എസ് എസും എസ് എൻ ഡി പിയും പാറ പോലെ പിന്നിലുള്ളപ്പോൾ ഒന്നും ഭയക്കാനില്ല എന്നായിരുന്നു ഗവൺമെന്റിന്റെയും ബോർഡിന്റെയും നിലപാട്. എന്നാൽ S N D P C B I അന്വേഷണവും എൻ എസ് എസ് കുറ്റവാളികളെ ഒന്നടങ്കം നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരുന്ന സമഗ്ര അന്വേഷണവും ആവശ്യപ്പെട്ടതോടെ കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ്. ആ ഒരു പശ്ചാത്തലത്തിലാണ് തൽക്കാലം മുഖം രക്ഷിക്കുവാനായി രണ്ടായിരത്തി പത്തൊൻപതിലെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിനെ സസ്പെൻഡ് ചെയ്യുവാൻ ദേവസ്വം ബോർഡ് തീരുമാനിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണം പൂശിയ പാളി എന്നതിനു പകരം ചെമ്പ് പാളി എന്ന് മഹസറിൽ രേഖപ്പെടുത്തിയത് മുരാരി ബാബുവാണ്. അതേസമയം ഇതിനൊക്കെ മുൻകൈയെടുത്ത രാഷ്ട്രീയ നേതൃത്വങ്ങൾക്ക് നേരെയും അവതാര ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെയും ഒരു ചെറുവിരലനക്കം പോലും ഉണ്ടായിട്ടുമില്ല. ഈ ഒരു പശ്ചാത്തലത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ടിലാണ് കേരളത്തിന്റെ ആകെ പ്രതീക്ഷ.